നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ താഴെ കാണുന്ന ചുമല ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാ ദിവസവും പുതുപുത്തൻ സിനിമാ വാർത്തകൾ നിങ്ങളെ തേടിയെത്തും. ഇത് തികച്ചും ഫ്രീ ആണ്. അപ്പം നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. രണ്ടായിരത്തി പതിനേഴിൽ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പ്രൊജക്ടുകളിൽ ഒന്നാണ് lucifer. നിലവിൽ പ്രഖ്യാപിക്കപ്പെട്ടതിൽ ഏറ്റവും അധികം ഹൈപ്പ് ലഭിച്ച mohanlal പൃഥ്വിരാജ് സിനിമയും ലൂസിഫറാണ്. സിനിമയിലെ തുടക്കകാലം മുതൽ വെളിപ്പെടുത്തിയ ആഗ്രഹങ്ങളിലൊന്ന് സഫലീകരിക്കാൻ സംവിധായകന്റെ കുപ്പായമണിയുന്ന പൃഥ്വിരാജ് ആദ്യ സിനിമയിൽ നായകനായി mohanlal. പുതുതലമുറ സിനിമകളിലെ അനിഷേധ്യ സാന്നിധ്യമായ murali gopiയുടെ രചന. രണ്ടായിരത്തി പതിനേഴ് മെയ്യിൽ lucifer ചിത്രീകരണം തുടങ്ങുമെന്നായിരുന്നു ആദ്യം പുറത്തുവന്ന റിപ്പോർട്ടുകൾ. lucifer ചിത്രീകരണം രണ്ടായിരത്തി പതിനേഴിൽ ഉണ്ടാകുമെന്ന് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ നവംബറിൽ അറിയിച്ചിരുന്നു. എന്നാൽ സിനിമയുടെ ചിത്രീകരണം അടുത്ത വർഷം ആദ്യമേ ആരംഭിക്കൂ എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. നിലവിൽ പൂർത്തിയാക്കാനുള്ള പ്രൊജക്ടുകൾക്ക് പിന്നാലെ പൃഥ്വിരാജ് സ്വന്തം സിനിമയുടെ പ്രീ പ്രൊഡക്ഷനിലേക്ക് കടക്കും. murali gopiയുടെ തിരക്കഥയുടെ അവസാന മിനുക്കുപണികൾ രണ്ടായിരത്തി പതിനേഴിൽ പൂർത്തിയാകും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി.